സുഭാഷിതം ഡിജിറ്റൽ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സംഭാവന ചെയ്യുക. ഇതിൻ്റെ ജോയിൻ എന്ന ബട്ടണിലമർത്തിയാൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് താരിഫിലേക്ക് പോകാൻ പറ്റും. വ്യത്യസ്ത താരിഫുകളുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ മെമ്പർഷിപ്പ് എടുക്കുക. എല്ലാ വിഭാഗം ജനങ്ങളുടെയും, ദരിദ്രർ, പാവപ്പെട്ടവർ, അശരണരായവർ, കഷ്ടപ്പെടുന്നവർ, ബുദ്ധിമുട്ടുന്നവർ, അങ്ങനെ സകല വിഭാഗങ്ങളുടെ കാര്യങ്ങൾ പറയുന്ന ഒരുപക്ഷെ ഏക ചാനൽ നമ്മൾ മാത്രമേ കാണുള്ളൂ. അത് ഡിജിറ്റലാണെങ്കിലും നമ്മൾ മാത്രമേ കാണുള്ളൂ. അങ്കണവാടികളുടെ എത്രയോ വീഡിയോകൾ, ആശാ വർക്കേഴ്സിൻ്റെ വീഡിയോകൾ, തൊഴിലുറപ്പ് തൊഴിലാളികളുടേത്, കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ, നമ്മളെങ്ങനെ പറഞ്ഞാലും ഒരു നാലഞ്ച് വീഡിയോ, ഒരു എട്ട് പത്ത് വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ഒന്ന് രണ്ടെണ്ണം ഇത്തരം വിഷയങ്ങൾ അറിയാതെ കയറി വരും. ഇപ്പോൾ പറയുന്നത് ഇന്നത്തെ കേരള കൗമുദി പത്രത്തിൻ്റെ ഒൻപതാമത്തെ പേജിൽ കിടക്കുന്ന ഒരു ന്യൂസാണ്. ന്യൂസ് വളരെ പ്രധാനമാണ്. ഇതാണ് ആ ന്യൂസ്. ഇത് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ നിയമനത്തിൽ സർക്കാർ ഒളിച്ചുകളി തുടരുന്നു എന്നുള്ള എ ആർ ശ്രീലാലിൻ്റെ ന്യൂസാണ്. സ്ക്രീനിംഗ് കമ്മിറ്റി നിർജ്ജീവമാണ് എന്നുള്ളതാണ്. സുപ്രീം കോടതി വിധി പ്രകാരം നിയമനത്തിന് സ്ക്രീനിംഗ് കമ്മിറ്റി രൂപീകരിച്ചെങ്കിലും അത് നിർജ്ജീവമാണ്. ഭിന്നശേഷി കമ്മീഷണർ, റീഹാബിലിറ്റേഷൻ കൗൺസിൽ അംഗം, വിദ്യാഭ്യാസ വകുപ്പ് പ്രതിനിധി എന്നിവർ അടങ്ങുന്നതാണ് കമ്മിറ്റി. ആ കമ്മിറ്റി കൂടുന്നില്ല. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ സ്ഥിരപ്പെടുത്തണമെന്ന കോടതി ഉത്തരവ് നടപ്പിലാക്കാത്തതിൽ ആശങ്കയുണ്ടെന്നാണ് K V Anoop, president, special educa edu federation. അതുപോലെ തന്നെ ആവശ്യപ്പെട്ട മുഴുവൻ രേഖകളും മാസങ്ങൾക്ക് മുമ്പേ കൈമാറിയിട്ടുണ്ടെന്ന് T R Rashmi, state programme ഓഫീസറും കേരള കൗമുദി അറിയിച്ചു. ഭിന്നശേഷി വിഭാഗക്കാർക്കായി കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന സർവശിക്ഷ കേരളയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ സ്ഥിരപ്പെടുത്തണമെന്ന് സുപ്രീം കോടതി ഉത്തരവ് വന്നിട്ട് ഈ മാസം ഇരുപത്തൊമ്പത് കഴിഞ്ഞു പോയി. ഇരുപത്തൊമ്പതിനകം അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടും കേട്ടിട്ടില്ല. അപ്പോൾ ഇത് കോർട്ട് ലക്ഷ്യമാകും. കഴിഞ്ഞ മാർച്ച് ഏഴിന് പന്ത്രണ്ടാഴ്ചയ്ക്കകം നടപടി പൂർത്തീകരിക്കണമെന്ന് ഉത്തരവിട്ടതാണ്. വിധി നടപ്പാക്കാത്തതിലാണ് ഇരുപത്തൊമ്പത് വരെ സമയം നൽകിയത്. അപ്പോൾ ഇത് വളരെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ സുപ്രീം കോടതി കിടന്ന് കറങ്ങുകയാണ്. എന്തായാലും ഏഴാം തീയതി അതേപോലെയുള്ള അപേക്ഷ വിദ്യാഭ്യാസ സെക്രട്ടറി എഴുതി വാങ്ങിയതല്ലാതെ ഇതിൽ തുടർ നടപടികൾ ഉണ്ടായില്ല. അതാണ് പ്രധാനം. ദീർഘകാലമായി ജോലി ചെയ്യുന്ന താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്താൻ ആവശ്യമെങ്കിൽ സ്ഥിരം സൃഷ്ടിക്ക സൃഷ്ടിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവ് നിലനിൽക്കുകയാണിത്. സംസ്ഥാനത്തെ പ്രത്യേക പരിഗണന വേണ്ടി വരുന്ന ഈ ഒന്നേകാൽ ലക്ഷത്തോളം കുട്ടികളെയാണ് രണ്ടായിരത്തി എഴുന്നൂറോളം വരുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ പഠിപ്പിക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തോളം വരുന്ന കുട്ടികളെ, ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന കുട്ടികളെ അത് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ പഠിപ്പിച്ചാലേ കഴിയൂ. സാധാരണ അധ്യാപകർക്ക് കഴിയുന്നതല്ല. അത് ഒരു അനീതിയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒരു രണ്ടായിരത്തി എഴുന്നൂറ് അധ്യാപകരുടെ ജോലി എന്നതുള്ളതല്ല, ഒന്നേകാൽ ലക്ഷം കുട്ടികളുടെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു വലിയ കുറേ കുടുംബങ്ങളുടെ ഒരു വലിയ അത്താണിയാണ്, അല്ലെങ്കിൽ അവരുടെ ആശയമാണ് ഇല്ലാതായി പോകുന്നത്, ആശ്രയമാണ്. അതുകൊണ്ട് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ നിയമനത്തിൽ സർക്കാരിൻ്റെ ഒളിച്ചുകളി അവസാനിപ്പിച്ച് കോടതി വിധി നടപ്പിലാക്കണം. സർക്കാരിൻ്റെ പണമില്ല, തസ്തിക സൃഷ്ടിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുണ്ടെങ്കിലും ഈ തരം വിഷയങ്ങളിൽ കോടതി ഗൗരവമായി ഇടപെട്ടിരിക്കുകയാണ്. സുപ്രീം കോടതി വിധി നടപ്പിലാക്കിയേ കഴിയൂ. അതിനുള്ള നടപടികൾ എടുക്കണം. ഞങ്ങൾ അശരണരായ നിശബ്ദരായി നിൽക്കുന്നവരുടെയും കൂടെ നിൽക്കുന്നതിൽ ഈ വിഷയത്തിൽ ഞങ്ങൾ സ്പെഷ്യൽ സ്കൂൾ എഡ്യൂക്കേറ്റർമാരുടെ കൂടെയാണ്. നിങ്ങൾക്ക് ഒപ്പം സുഭാഷിതം ചാനൽ എന്നുമുണ്ട്. നിങ്ങളുടെ വിഷയങ്ങൾ ഞങ്ങളെയും അറിയിക്കുക. ഇതുപോലെ പൊതുജനങ്ങളെ ബാധിക്കുന്ന, അത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഡി എ ആയാലും പങ്കാളിത്ത പെൻഷനായാലും ലീവ് സറണ്ടർ ആയാലും കം ലീവ് കമ്മ്യൂട്ട് ചെയ്യുന്ന കാര്യമായാലും, സാധാരണ ജനങ്ങളുടെ പെൻഷനായാലും, ഫെസ്റ്റിവൽ അലവൻസ് ആയാലും, ക്ഷേമനിധി ആയാലും, ഏതായാലും ഞങ്ങളുണ്ട് കൂടെ.